നമസ്തേ. ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു പരിപാടിയാണ് കവർ സ്റ്റോറി. ന്യൂസിലെ എഡിറ്ററായ സിന്ധു സൂര്യകുമാർ ആണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ആഴ്ചയിലൊരു പരിപാടിയാണുള്ളത്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ അവതരിപ്പിക്കപ്പെട്ട പരിപാടിയിൽ ഇലക്ഷൻ കമ്മീഷണർമാരുടെ നിയമനത്തെക്കുറിച്ച് അവാസ്തവങ്ങളായ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സിന്ധു സൂര്യകുമാർ അബദ്ധങ്ങളാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. ആ അബദ്ധധാരണകളുടെ അടിസ്ഥാനത്തിൽ അവർ അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന് നേരെ നടത്തുന്ന ഒരു കടന്നാക്രമണമാണ് സിന്ധു സൂര്യകുമാർ ചെയ്യുന്നത്. കാരണം അറിയാനുള്ള അവകാശമെന്ന് പറയുന്നത് അസത്യം അറിയാനുള്ളതല്ല, സത്യം അറിയാനുള്ളതാണ് ആ അവകാശം. അതിനെ ധിക്കരിക്കരുത്. സത്യമാണ് ജനങ്ങളോട് പറയേണ്ടത്. ഇത് ഒരു രാഷ്ട്രീയ പരിപാടി ആണെങ്കിൽ പോലും സത്യം തന്നെ പറയണം. നമുക്ക് ഇനി സിന്ധു സൂര്യകുമാർ എന്താണ് ഇക്കാര്യത്തിൽ പറഞ്ഞത് എന്നൊന്ന് കേൾക്കാം.
നിഷ്പക്ഷമെന്ന് ഇന്ത്യൻ ജനത വിശ്വസിച്ചിരുന്ന സ്ഥാപനം അതായിരുന്നു ഒരു കാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കമ്മീഷന്റെ ചട്ടങ്ങൾ ഭരണഘടനയിൽ ഉൾച്ചേർക്കവേ ഏതെങ്കിലും കാലത്തെ ഭരണാധികാരികൾ കമ്മീഷന്റെ അധികാരം ദുർബലപ്പെടുത്തിയാൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഫലകത്തെ തകർക്കലാകും അത് എന്ന് ഡോക്ടർ അംബേദ്കർ അടക്കം ഭയപ്പെട്ടിരുന്നു എന്നാണ് രേഖകളിൽ കാണുന്നത്. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും എന്ന മൂന്ന് സംവിധാനങ്ങൾ ഒന്നിച്ച് സി ഇ സിയെ തെരഞ്ഞെടുക്കണം എന്ന വ്യവസ്ഥ അങ്ങനെ ഉണ്ടായതാണ്. അധികാരത്തിന്റെ അഹങ്കാരത്തിൽ മോദി സർക്കാർ ആ വ്യവസ്ഥ തകർത്തു കളഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം ഭരണകൂടത്തിന്റെ ഇഷ്ടമാണ് ഇപ്പോൾ. ഒപ്പം ഒരു കമ്മീഷണറുടെ രാജിയും. ബോണ്ടിനും കെജ്രിവാളിന്റെ
കേട്ടല്ലോ. അതായത് അഹങ്കാരം കൊണ്ട് മോദി സർക്കാർ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ നിയമനത്തിലെ ചട്ടം ലംഘിച്ചു. അവരുടെ കേന്ദ്ര സർക്കാരിൻ്റെ സ്വന്തം പരിപാടിയാക്കി ഈ നിയമനം മാറ്റി. ഇതാണ് അഹങ്കാരം കൊണ്ട് മോദി സർക്കാർ ചെയ്ത പരിപാടിയാണ്. രണ്ടാമതൊരു ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇലക്ഷൻ കമ്മീഷണറുടെ സ്വാതന്ത്ര്യത്തിന്മേൽ എന്തെങ്കിലും കടന്നുകയറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഭരണ ഭരണ സംവിധാനം തന്നെ അപകടത്തിലാകും എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് ഭരണഘടനയിൽ പറയുന്നത്? ഈ സിന്ധു സൂര്യകുമാർ പറയുന്നത് പോലെ തന്നെ ഒരു മൂന്നംഗ സമിതി ഇലക്ഷൻ കമ്മീഷണർമാരെ തിരഞ്ഞെടുത്താൽ നിഷ്പക്ഷത ഓട്ടോമാറ്റിക്കായിട്ട് കൈവരുമോ? പിന്നെ ഈ മൂന്നംഗ സമിതി എന്ന് പറയുന്നത് എങ്ങനെ എപ്പോഴാണ് നിലവിൽ വന്നത്?
കേന്ദ്ര ഗവൺമെൻറ് മാത്രമായി ഇലക്ഷൻ കമ്മീഷണറെ നിയമിച്ചാൽ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയോ ഇലക്ഷൻ കമ്മീഷണർമാരെയോ നിയമിച്ചാൽ എന്ത് അപകടമാണുള്ളത്? അതെന്തിന് നിഷ്പക്ഷതയേ ഇല്ലാതാകുമോ? ഞാൻ ഈ അവസാനത്തെ ചോദ്യത്തിൽ നമുക്ക് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം ഈ എഴുപത്തിമൂന്ന് വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കേന്ദ്ര സർക്കാരാണ് ഈ നിയമനം നടത്തിയിരുന്നത്. കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റാണ് നിയമനം നടത്തിയിരുന്നത്. കേന്ദ്ര സർക്കാരാണ് അതിനുവേണ്ട ഉപദേശങ്ങൾ നൽകിയിരുന്നത്. അതായത് അവർക്ക് ഇഷ്ടമുള്ള ആളുകളെയാണ് പ്രധാനമന്ത്രി അല്ലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ടും ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിട്ടും നിയമിച്ചുകൊണ്ടിരുന്നത്. ആ കാര്യം മനസ്സിലാക്കണം. സിന്ധു സൂര്യകുമാറിന് അത് അറിഞ്ഞുകൂടാ. എഴുപത്തിമൂന്ന് വർഷം വേണ്ടാതിരുന്ന ഒരു നിഷ്പക്ഷത, അല്ലെങ്കിൽ ആവിയിലായിരുന്ന ഒരു നിഷ്പക്ഷത ഇപ്പം ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എങ്ങനെ പുതിയതായിട്ട് ഉയർത്തെഴുന്നേറ്റു? അന്ന് മുതലേ ഉള്ളോ ഈ നിഷ്പക്ഷതയുടെ പ്രശ്നം? അതായത് മോദി സർക്കാർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അന്നേരമാണ് നിഷ്പക്ഷത ഉണ്ടാകുന്നത്. മോദി സർക്കാർ ഒരിക്കലും നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കത്തില്ല. എഴുപത്തിമൂന്ന് വർഷം പല പല സർക്കാരുകൾ നിലവിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ പ്രവർത്തിച്ചിരുന്ന എല്ലാം വളരെ നിഷ്പക്ഷമായിട്ട് നിഷ്കളങ്കമായിട്ടല്ലേ? ഇതാണ് സൂര്യകുമാർ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭരണഘടന എന്താണ് പറയുന്നത്? പ്രസിഡന്റാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കേണ്ടത്. അതാണ് ഭരണഘടന പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പിലാണ് അതിനുള്ള നിർദ്ദേശങ്ങളുള്ളത്. മുന്നൂറ്റി ഇരുപത്തിനാലാം അനുച്ഛേദം, ആർട്ടിക്കിൾ. സിന്ധു സൂര്യകുമാർ പറയുന്ന പോലെ ചട്ടങ്ങളൊന്നുമല്ല. ചട്ടങ്ങളൊക്കെ ഭരണഘടന അനുസരിച്ച് നിയമങ്ങളുണ്ടാക്കിയും ആ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള പ്രായോഗിക മാർഗങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്തുകൊണ്ട് ചട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടാക്കുന്നതാണ് ചട്ടങ്ങൾ. ഭരണഘടനയിലെ വ്യവസ്ഥകൾക്ക് അനുച്ഛേദങ്ങൾ അല്ലെ ആർട്ടിക്കിൾ എന്നാണ് പറയുന്നത്. ആ മുന്നൂറ്റി ഇരുപത്തിനാലാം ആർട്ടിക്കിളിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചും തിരഞ്ഞെടുപ്പുകൾ ആര് അവരാണ് നടത്തേണ്ടതെന്നുള്ളതിനെക്കുറിച്ചും വിവരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്കും നടക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളും, അതുപോലെ തന്നെ പ്രസിഡൻറ്റിൻ്റെയും ഉപ വൈസ് പ്രസിഡൻറ്റിൻ്റെയും തിരഞ്ഞെടുപ്പുകളും നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. അതിനൊരു കമ്മീഷൻ വേണം, ഇലക്ഷൻ കമ്മീഷൻ വേണം എന്നുള്ളതാണ് ആ ഭരണഘടനയിലെ അനുച്ഛേദത്തിൽ പറയുന്നത്. ആ ഇലക്ഷൻ കമ്മീഷനിൽ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറും പിന്നെ പ്രസിഡന്റിന് തോന്നുകയാണ് അത് പോരാ, ഇലക്ഷൻ കമ്മീഷണർമാരും കൂടെ വേണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ എത്ര കമ്മീഷണർമാർ വേണോ അത്രയും കമ്മീഷണർമാരെയും പ്രസിഡന്റാണ് നിയമിക്കുന്നത്. പ്രസിഡന്റ് നിയമിക്കുക എന്ന് പറഞ്ഞാൽ ആരാണ്? കേന്ദ്ര സർക്കാരാണ് നിയമിക്കുന്നത്.
ഈ എഴുപത്തിമൂന്ന് വർഷം ഇങ്ങനെ ആണ് നിയമിച്ചുകൊണ്ടിരുന്നത്. അതുവരെ ഒരു നിഷ്പക്ഷതയെക്കുറിച്ചും ആർക്ക് ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷതയെക്കുറിച്ച് ആർക്കും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. ആരും ഒരു കേസും പോയില്ല ഇലക്ഷൻ കമ്മീഷൻ്റെ നിശ്ചയം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് അംബേദ്കർ ഖാനെ പേടിയുണ്ടായിരുന്നെങ്കിൽ അംബേദ്കർ എന്തുകൊണ്ട് ആ നിഷ്പക്ഷത ഉറപ്പാക്കാൻ തക്കവണ്ണം വ്യവസ്ഥകൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചില്ല? അദ്ദേഹമായിരുന്നല്ലോ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. സിന്ധു സൂര്യകുമാറിനറിയാവോ? പക്ഷേ വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിഷ്പക്ഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുന്ന അല്ലെ നിയമി നിയമനത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്ന തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ ഉദ്ദേശിച്ചുള്ളത് അല്ല. അതുപോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന സമിതിയെ അടിസ്ഥാനമാക്കിയല്ല ആ നിഷ്പക്ഷത പ്രവർത്തിക്കുന്നത്. ആ സ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ, സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ സ്വതന്ത്രമായ പ്രവർത്തനത്തെ പിന്താങ്ങുന്ന വ്യവസ്ഥകളാണ്. ആ വ്യവസ്ഥകളാണ് ഭരണഘടനയിൽ അംബേദ്കറും മറ്റും എഴുതി ചേർത്തത്. ആ വ്യവസ്ഥകളുണ്ട് അതിനകത്ത്. അത് സിന്ധു സൂര്യകുമാർ കാണണം. അതായത് ഒരു ഇലക്ഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ തൽസ്ഥാനത്തുനിന്ന് നീക്കണമെങ്കിൽ സുപ്രീം കോടതിയെ ജഡ്ജിയെ നീക്കുന്നത് പോലെ തന്നെയാണ് നീക്കേണ്ടത്. സുപ്രീം കോടതിയെ ജഡ്ജിയെ എങ്ങനെയാണ് നിയമിക്കുന്നത്, എങ്ങനെയാണ് നീക്കുന്നത് തൽസ്ഥാനത്ത് നിന്ന്? രണ്ട് കാരണങ്ങളുണ്ടാവണം. രണ്ട് കാരണങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാകണം. ഒന്ന് ഇൻകപ്പാസിറ്റി, രണ്ട് മിസ്ബിഹേവിയർ, അതായത് കഴിവില്ലായ്മ ഉണ്ടാവണം, അല്ലെങ്കിൽ മിസ്ബിഹേവിയർ ഉണ്ടാകണം, അതായത് സ്വഭാവ ദൂഷ്യം ഉണ്ടാകണം. അങ്ങനെ വന്നാൽ നീക്കാം. പക്ഷെ ഒരാൾക്ക് അങ്ങ് നീക്കാൻ പറ്റത്തില്ല. കേന്ദ്ര സർക്കാർ നേരിട്ട് അങ്ങ് നീക്കാൻ പറ്റത്തില്ല, പ്രസിഡന്റിനെ നീക്കാൻ പറ്റത്തില്ല. പ്രസിഡന്റ് അങ്ങനെ നീക്കണമെന്നുണ്ടെങ്കിൽ പാർലമെൻറ്റിലെ ഇരു സഭകളും അതിനായിട്ട് പ്രമേയം പാസ്സാക്കണം. വെറുതെ പാസ്സാക്കിയാൽ പോരാ. പാർലമെൻറ്റിലെ ഓരോ സഭയിലുമുള്ള അംഗബലത്തിൻ്റെ ഭൂരിപക്ഷം അംഗങ്ങൾ ആ പ്രമേയത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. അതുമാത്രം പോരാ, ഹാജരായി വോട്ട് ചെയ്യുന്ന അംഗങ്ങളുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അങ്ങനെയാണെങ്കിൽ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ തൽസ്ഥാനത്ത് നീക്കാൻ പറ്റത്തില്ല. അതാണ് അവരുടെ നിഷ്പക്ഷത ഉറപ്പാക്കാൻ വേണ്ടി ഭരണഘടന ചെയ്ത് വെച്ചിരിക്കുന്ന നിബന്ധനകൾ. അതുണ്ടെങ്കിൽ, അല്ലാതെ സുപ്രീം കോടതി ജഡ്ജിയും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും കൂടി ചേർന്ന ഒരു സമിതി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിഷ്പക്ഷത തനിയെ വന്നുകൊള്ളുവോ? ഒരു വ്യക്തിക്ക്, ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് നിഷ്പക്ഷത പാലിക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ ഒരിക്കലും നിഷ്പക്ഷത ആ സ്ഥാനത്ത് നിന്നുണ്ടാവത്തില്ല. ആദ്യമായി വേണ്ടതെന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്ക അല്ല നിയമിക്കപ്പെടുന്ന ആ വ്യക്തിക്ക് നിഷ്പക്ഷനായിരിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരിക്കണം. ടി എൻ ശേഷനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഇന്ത്യയിലൊരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് അറിവ് കിട്ടുന്നത് തന്നെ ടി എൻ ശേഷൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്. അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തെ ആരാ നിയമിച്ചത്? കേന്ദ്ര സർക്കാർ തന്നെ. കേന്ദ്ര സർക്കാരിൻ്റെ ഉപദേശപ്രകാരം പ്രസിഡന്റാണ് നിയമിച്ചത്.
അങ്ങനെ അദ്ദേഹം നിയമിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ അങ്ങനെ മാറ്റാൻ അദ്ദേഹം വളരെ സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിച്ചത്. ആരുടെയും പക്ഷം ചേർന്നില്ല. എല്ലാവരെയും അവരവരുടെ കുറ്റത്തിന് ചെവിക്ക് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്, ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ്റെ അധികാരം എന്താണെന്ന് ആദ്യമായിട്ട് ഇന്ത്യൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത് ടി എൻ ശേഷനാണ്. എന്തുകൊണ്ടാണ് വേറെ ആരും അങ്ങനെ ചെയ്യാത്ത എന്താ? അങ്ങനെ നിഷ്പക്ഷനായിരിക്കാനും തൻ്റെ അധികാരം പ്രയോഗിക്കാനും ആവശ്യമുള്ളിടത്ത് പ്രയോഗിക്കാനും ഒരാളിന് സാധിക്കണം. അതിന് തക്ക will power ഒരാളിനുണ്ടായിരിക്കണം. അവിടെയാണ് നിഷ്പക്ഷത വരുന്നത്. അല്ലാതെ സുപ്രീം കോടതി ജഡ്ജി കം അംഗമായ ഒരു കമ്മിറ്റി തിരഞ്ഞെടുത്തെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് കൂടി അംഗമായ ഒരു കമ്മിറ്റി തിരഞ്ഞെടുത്തെന്ന് വിചാരിച്ചൊന്നും ആർക്കും നിഷ്പക്ഷത ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരത്തില്ല. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ നിയമിച്ചു എന്നുള്ളത് കൊണ്ട് നിഷ്പക്ഷത ഇല്ലാതാകത്തൊന്നുമില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ ടി എൻ ശേഷൻ്റെ കാര്യവും. കാരണം ഈ അയാളെ ഒരു ഇലക്ഷൻ കമ്മീഷണർ തൽസ്ഥാനത്തു നിന്ന് നീക്കുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അതാണ് അയാളുടെ സുരക്ഷ. ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നാളെ എന്നെ നീക്കുവോ? ഒരു പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ നാളെ നീക്കുവോ എന്നുള്ള പേടി ആ എസ് ഐക്കുണ്ട്. അതുപോലെ എസ് ഐക്കുള്ളതുപോലുള്ള പേടി ഈ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്കില്ല. ആദ്യം ഒരു കമ്മീഷന് മാത്രമേ പറയുന്നുള്ളൂ. അതിൽ ഈ ആ ഒറ്റ കമ്മീഷനിൽ ഒരു ഒരു ആ കമ്മീഷനിൽ ഒറ്റ കമ്മീഷണർ മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ടി എൻ ശേഷൻ വന്ന് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയപ്പോഴാണ് രണ്ട് കമ്മീഷണർമാരോട് ഇരിക്കട്ടെ എന്നുള്ള തീരുമാനത്തിലെത്തുകയും അങ്ങനെ രണ്ട് കമ്മീഷണർമാരെ കൂടി അഡീഷണലായിട്ട് നിയമിക്കുകയും ചെയ്തത്. എന്നാൽ ഇവരെ എങ്ങനെ നിയമിക്കണം, എങ്ങനെ സിലക്ട് ചെയ്യണം, എങ്ങനെ സിലക്ട് ചെയ്യണം അതിനെക്കുറിച്ച് ഭരണഘടനയിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പറയുന്ന ഒരു കാര്യം ഇതാണ്, ഇത് സംബന്ധിച്ച് പാർലമെൻറ്റ് ഉണ്ടാക്കുന്ന നിയമത്തിന് വിധേയമായിട്ട് വേണം അവരെ നിയമിക്കാൻ എന്നാണ്. അങ്ങനെ ഒരു നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം എഴുപത്തി എഴുപത്തിമൂന്ന് വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കേന്ദ്ര സർക്കാർ അല്ല പാർലമെൻറ്റ് പാസ്സാക്കിയില്ല. അപ്പം ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരോ കേസിന് പോയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ മലയാളിയായ കെ എം ജോസഫ് അധ്യക്ഷനായിട്ടുള്ള ഒരു സുപ്രീം കോടതി ബെഞ്ച് ഇത് ഈ ഒരു സമിതി വെക്കുന്ന കാര്യം ആദ്യമായിട്ട് പറഞ്ഞത്. അപ്പം അതുവരെ ഇതില്ലായിരുന്നു. അത് മനസ്സിലാക്കണം. ഒന്നിൽ സിന്ധു സൂര്യമാർ പറയണം, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന എഴുപത്തിമൂന്ന് വർഷമായി ഇന്ത്യയിൽ പ്രവർത്തിച്ച എല്ലാ ഇലക്ഷൻ കമ്മീഷണർമാരും പക്ഷപാതപരമായിട്ടാണ് പ്രവർത്തിച്ചതെന്ന് സിന്ധു സൂര്യകുമാർ പറയണം. ഇല്ലെങ്കിൽ സർക്കാർ നിയമിക്കുക, കേന്ദ്ര സർക്കാർ നിയമിക്കുന്നത് കൊണ്ട് ആരുടെയും നിഷ്പക്ഷത ഇല്ലാതാവത്തില്ലെന്ന് സമ്മതിക്കണം. ഇത് രണ്ടും ഇത് രണ്ടിലൊന്ന് ചെയ്യണം. അല്ലാതെ വെറുതെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അസത്യങ്ങൾ പ്രചരിപ്പിക്കരുത്. അതിനുള്ളതല്ല ഒരു മാധ്യമവും അതിൽ പരിപാടി നടത്താനുള്ള അവകാശവും. അപ്പം ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ സുപ്രീം കോടതി ഒരു നിർദ്ദേശം, ഒരു കേസ് വന്നപ്പോൾ സുപ്രീം കോടതിയാണ് പറഞ്ഞത് ഇങ്ങനെ മൂന്ന് പേര് ചേർന്ന് ഉള്ള ഒരു സമിതി തിരഞ്ഞെടുക്കട്ടെ, അത് സിലക്ഷൻ നടത്തട്ടെ, അതിൽ നിന്ന് ഒരാളെ നിശ്ചയിച്ചിട്ട് സമിതി ഒരാളെ നിശ്ചയിച്ചിട്ട് ആ സമിതിയുടെ ശുപാർശ പ്രകാരം പ്രസിഡന്റ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കട്ടെ എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. അത് താൽക്കാലികമായ ഒരു സം ഒരു സംവിധാനമാണ്. അല്ലാതെ സുപ്രീം കോടതിക്ക് എന്നേക്കുമായിട്ടുള്ള നിയമം നിർമ്മിക്കാനുള്ള അവകാശമില്ല. പാർലമെൻറ്റിന് കൊടുക്കുന്ന അവകാശം എങ്ങനെ സുപ്രീം കോടതി പ്രയോഗിക്കും? പാർലമെൻറ്റിനോടാണ് ഭരണഘടന പറയുന്ന ഒരു നിയമം നിർമ്മിച്ചോ എന്ന്. അതനുസരിച്ച് ഈ വിധി ഉണ്ടായതിനു ശേഷം മോദി സർക്കാർ ഒരു നിയമം നിർമ്മിച്ചു. അത് തികച്ചും ഭരണഘടന അനുസൃതമായിട്ടുള്ള ഒരു നിയമമല്ലേ? ഞാനിപ്പോൾ വിവരം അതിൻ്റെ വ്യവസ്ഥകൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ തികച്ചും ഭരണ ഭരണഘടന അനുസൃതമായ ഒരു നിയമം ഉണ്ടാക്കിയതിന് നിഷ്പക്ഷത കളയാൻ വേണ്ടി മോദി സർക്കാർ മനഃപൂർവ്വം ചെയ്ത പ്രവൃത്തിയാണ്, അധികാര എന്താണ് അഹങ്കാരം കൊണ്ട് ചെയ്ത പ്രവൃത്തിയാണ് എന്നൊക്കെ ഈ സിന്ധു സൂര്യകുമാർ പറഞ്ഞാൽ എന്തൊരു അനാവശ്യം, എന്തൊരു അനാവശ്യമാണ് എന്നാണ് ജനങ്ങൾക്ക് പറയാനുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ അധികപ്പറ്റ് പറയാനുള്ള ഒരു അധികാരമല്ല ഈ ചാനൽ ഉദ്യോഗ ഉദ്യോഗം എന്ന് സിന്ധു സൂര്യകുമാർ മനസ്സിലാക്കണം. അതുപോലെ ഈ ഈ സമിതി തീരും സുപ്രീം കോടതി ജഡ്ജി ഉണ്ടായാലേ നിഷ്പക്ഷത വരുത്തുള്ളൂ എന്നൊക്കെ തീരും വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ എന്തർത്ഥമാണുള്ളത്? ഈ മൂന്ന് പേര് ചേർന്നൊരു ഒരാളെ ഒരാളെ നിശ്ചയിക്കാനായിട്ട് വരു കൂടുന്നു. മൂന്ന് പേരും മൂന്ന് പേരുടെ പേരാണ് പറയുന്നതെങ്കിലോ പരിഗണന ലിസ്റ്റിലുള്ളവർ ഒരു അഞ്ച് പേരാണെന്നിരുന്നോട്ടെ, മൂന്ന് പേരും മൂന്ന് പേരുടെ പേരുകൾ നിർദ്ദേശിക്കുന്നു. എന്ത് ചെയ്യും? ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്തൊന്നും നമ്മൾ വറി ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഭരണഘടനാ നിർമ്മാതാക്കൾ തന്നെ അത് ഇലക്ഷൻ കമ്മീഷൻ്റെയും അതുപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജിമാരുടെയും നിഷ്പക്ഷത ഉറക്കാൻ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ വ്യവസ്ഥകളും ഭരണഘടനയിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഒരാൾക്ക് നിഷ്പക്ഷനായിരിക്കണ്ട എന്ന് തീരുമാനിച്ചാൽ മാത്രമേ അയാൾക്ക് നിഷ്പക്ഷനായ നിഷ്പക്ഷൻ അല്ലാതാവാൻ പറ്റത്തുള്ളൂ.
അതാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാണ്. ഭരണഘടന ഉണ്ടാക്കിയ ആളുകൾ മണ്ടന്മാരൊന്നുമല്ല. അവർ ഈ ഈ സാധ്യതകളും ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് സിന്ധു സൂര്യകുമാർ വ്യവസ്ഥകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു സിന്ധു സൂര്യകുമാർ വന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് വേണം ഇനി കേന്ദ്ര സർക്കാർ ഇതിൽ നിന്നൊക്കെ പിൻവാങ്ങാൻ എന്നുള്ള ധാരണയൊന്നും വേണ്ട. ദയവായി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കരുത്. അസത്യം വിളിച്ചു പറഞ്ഞ് ആളുകളെ അസ്വസ്ഥരാക്കാൻ നോക്കരുത്. ഇതാണ് എനിക്ക് സിന്ധു സൂര്യകുമാറിനോടും ഇത് കേൾക്കുന്ന, അതായത് സിന്ധു സൂര്യകുമാറിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരോടും പറയാനുള്ളത്. നന്ദി, നമസ്കാരം.